ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ പാലമായ ചെനാബ് ആർച്ച് ബ്രിഡ്ജിലൂടെ സംഗൽദാൻ റിയാസി ട്രെയിൻ ആദ്യ പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ലൊരു ശതമാനവും പൂർത്തിയാണെന്നും ടണൽ വണ്ണിന്റെ നിർമ്മാണം മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളതെന്നും അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടി. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന ചെനാബ് ഹിമാചൽ പ്രദേശിലെ ലാഹോൾ, സ്പിതി ജില്ലകളിലെ അപ്പർ ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇരുപത്തെട്ടായിരം കോടി ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. കമാനാകൃതിയിലുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്ന് കൊല്ലം മുമ്പാണ് ആരംഭിച്ചത്. ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ച പാലം രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളുമായി കാശ്മീരിനെ ബന്ധിപ്പിക്കാൻ സഹായിക്കും. കമാനത്തിന് നാനൂറ്റി അറുപത്തേഴ് മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് മുന്നൂറ്റൻപത്തൊമ്പത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനുമിടയിലെ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാകും ചെനാബ് പാലം. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തഞ്ച് മീറ്റർ ഉയരമുണ്ട്. ഇത് നദിയിൽ നിന്നുള്ള ഉയരമാണ്. പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. പതിനേഴ് തൂണുകൾ പാലത്തിനെ താങ്ങി നിർത്തുന്നു. റിക്ടർ സ്കെയിലിൽ എട്ട് വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി പാലത്തിനുണ്ടെന്ന് അധികൃതർ പറയുന്നു. കൂടാതെ അതിശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകരാക്രമണങ്ങളെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായകമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ട്രെയിൻ സർവീസുകൾ നോർത്തേൺ റെയിൽവേ അധികം വൈകാതെ ആരംഭിക്കുമെന്നാണ് വിവരം. News desk, one nation media.